അത് കൊളുത്തി കഴിഞ്ഞപ്പോൾ മനസ്സിൽ എന്താ തോന്നി?
ഭയങ്കര ശാന്തി, സമാധാനവും, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
ഇത് ആറ്റുകാൽ അമ്മയ്ക്ക് നാരങ്ങാ വിളക്ക് കൊളുത്തുന്ന ഇടമാണ്. ഇവിടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും നാരങ്ങാ വിളക്ക് കൊളുത്താറുണ്ട്. ചൊവ്വയും വെള്ളിയുമാണ് പ്രത്യേകിച്ച് നാരങ്ങാ വിളക്ക് കൊളുത്തുന്നത്. നമുക്കറിയാം, എല്ലാ ദേവീക്ഷേത്രങ്ങളിലും നാരങ്ങാ വിളക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. സ്ത്രീകൾ അവരുടെ കുടുംബത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി, അവരുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയൊക്കെ നാരങ്ങാ വിളക്കുകൾ അവർക്കിഷ്ടമുള്ള അത്രയും നമ്പേഴ്സ് അങ്ങനെ കൊളുത്താറുണ്ട്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഇവിടെ സദാസമയവും നാരങ്ങാ വിളക്കുകൾ എരിയുകയാണ്. കാരണം അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ പ്രതീക്ഷകളൊക്കെ അവർ ദേവിക്ക് നാരങ്ങ വിളക്കിലൂടെ അർപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നിറയെ സ്ത്രീകൾ ഇവിടെ നാരങ്ങാ വിളക്ക് കൊളുത്താൻ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരോട് നമുക്കിതിനെക്കുറിച്ച് ചോദിക്കാം. എൻ്റെ കൂടെ ഇപ്പോൾ ഈ ചേച്ചിയുണ്ട്. ഈ ചേച്ചി ഇപ്പോൾ നാരങ്ങാ വിളക്കൊക്കെ കൊളുത്തിയിട്ട് നിൽക്കുകയാണ്. ചേച്ചി പേര്?
ഗീത.
ഗീത. എന്തിനാണ് നാരങ്ങാ വിളക്ക് കൊളുത്തുന്നത്?
ഞാൻ എൻ്റെ കുടുംബത്തിന് ഐശ്വര്യത്തിന് വേണ്ടിയും പിന്നെ നമ്മുടെ പെൺമക്കൾക്ക് കല്യാണമൊക്കെ കഴിക്കാൻ താമസിച്ചിരുന്ന ദേവിയുടെ അനുഗ്രഹത്താൽ കല്യാണം കഴിയും എന്നൊക്കെ നമുക്ക് നല്ല വിശ്വാസമുള്ളത് കൊണ്ട് ഇങ്ങനെ കത്തിക്കുകയാണ് നാരങ്ങ വിളക്ക്. എത്രയോ വർഷം കൊണ്ട് ഞാൻ നാരങ്ങ വിളക്ക് കത്തിക്കുകയാണ്.
കൊളുത്തുന്നുണ്ട്.
അതെ അതെ.
അതിന് ദിവസം നോക്കിയാണോ കൊളുത്തുന്നത്?
ഇല്ല, അങ്ങനെ ഉത്സവം തുടങ്ങിയാൽ അങ്ങനെ ദിവസം നോക്കാറില്ല. അല്ലാതെ കത്തിക്കുമ്പോൾ ദിവസം നോക്കും.
നോക്കാറുണ്ട്.
ആ ഉത്സവ സമയത്ത് ഈ 10 ദിവസവും ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അത് കത്തിക്കുക.
അമ്മ ഇന്നിപ്പോ എത്ര ഇവിടെ എത്ര എണ്ണം കൊളുത്തി?
ഞാൻ 3 നാരങ്ങ 6 മുറി, അതിൽ തിരിയിട്ട് ഇത് കുങ്കുമം തേച്ച് തിരിയിട്ട് നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കും.
കൊളുത്തി.
നമ്മൾ ദേവിയെ മനസ്സിൽ വിചാരിച്ച് അത്
അത് കൊളുത്തി കഴിഞ്ഞപ്പോ മനസ്സിൽ എന്താ തോന്നിയ?
ഭയങ്കര ശാന്തി, സമാധാനവും, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
അതിവിടെയുള്ള എല്ലാ സ്ത്രീകളുടെ മുഖത്തും തെളിയുന്ന ഭാവമാണ്. ഇവിടെ നടയിൽ വരുമ്പോൾ അമ്മയെ ആദ്യം കാണാൻ സാധിക്കുമോ, തിരക്കാണ് എന്നുള്ള ഒരു ആകാംക്ഷ പല മുഖങ്ങളിലും കാണാം. പക്ഷേ അവർ പതുക്കെ പതുക്കെ ആ അമ്പലത്തിനകത്തേക്ക്, ശ്രീകോവിലിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ തൊഴുതു വരുമ്പോഴുള്ള ആ സ്ത്രീകളുടെ മുഖഭാവം ഒന്ന് ശ്രദ്ധിക്കണം. വളരെ ശാന്തമായ മനസ്സിൽ ദേവിയുടെ ആ ഒരു സ്നേഹം അവരുടെ മുഖത്തും നിറച്ച ആ ഒരു ഭാവത്തോടു കൂടിയാണ് പല സ്ത്രീകളും മടങ്ങിപ്പോകുന്നത്. ആ സ്ത്രീകളിൽ, മടങ്ങിപ്പോകുന്നവരിൽ നമുക്ക് ആ ഒരു ദൃശ്യം ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. എൻ്റെ കൂടെയുള്ളത് അഭേദാനന്ദ ആശ്രമത്തിലെ ശ്രീ ഹരിയാണ്. അദ്ദേഹം എഴുതിയ ഒരു ദേവി സ്തുതി ഇപ്പോൾ നമുക്ക് വേണ്ടി പാടും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ശാന്തി വിളങ്ങിടും ആറ്റുകാൽ വാഴുന്ന ദുർഗേ ഭഗവതി ജഗദംബികേ, ശ്രീവിദ്യാരൂപിണി നിൻ രൂപം എൻ ഹൃത്തിൽ ജീവാമൃതമായി വിളങ്ങിടേണം. മുല്ലൂരിൽ വന്നോരു ബാലാംബികേ ദേവി പൊങ്കാലയേകി ഞങ്ങൾ നമിച്ചിടുന്നു. ഭട്ടാരകപ്രിയനാം അഭേദഗുരുവരൻ സ്തുതികളാൽ നിന്നെ പ്രസന്നയാക്കി. സിദ്ധിയും ബുദ്ധിയും നിൻകട കണ്ണോട്ടം ഭക്തിയും മുക്തിയും ഏകും മന്ദസ്മിതം. സർവലോകവന്ദിതേ ലളിതാംബികേ ദേവി നിത്യം നമിക്കുന്നു പുഷ്പാഞ്ജലികളാൽ.